നമസ്കാരം. അമേരിക്കയുമായുള്ള അഭൂതപൂർവമായ വ്യാപാര യുദ്ധത്തിനിടയിൽ സമ്പദ് വ്യവസ്ഥ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ആഗോള രാജ്യത്തിലുടനീളം വലിയ ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്. എന്നാൽ താരിഫ് യുദ്ധം രൂക്ഷമാക്കുന്നതിനിടെ അമേരിക്കയ്ക്ക് കനത്ത പ്രഹരമാണ് ഇപ്പോൾ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അമേരിക്ക ഉയർത്തുന്ന പ്രതിസന്ധികൾക്കിടയിലും ആദ്യപാദത്തിൽ തന്നെ ചൈനയുടെ സമ്പദ് വ്യവസ്ഥ വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കൻ സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് നിർണായകമായ അപൂർവ ഭൂമിധാതുക്കൾക്ക് ചൈന ഏർപ്പെടുത്തിയ പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ ദേശീയ സുരക്ഷാ ആശങ്കകളും ഉയർത്തിയിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥയിൽ പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ അപകട സാധ്യത സൃഷ്ടിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകളുടെ ആഘാതത്തെ നയരൂപകർത്താക്കൾ നേരിടുമ്പോഴും ചൈനയ്ക്ക് മുന്നിൽ അവയെല്ലാം പൊളിഞ്ഞു വീഴുകയാണ് എന്ന് നിസ്സംശയം പറയണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ മൂന്ന് മാസങ്ങളിലെ വാർഷിക വളർച്ച മുൻപാദത്തിൽ രേഖപ്പെടുത്തിയ അഞ്ച് ദശാംശം നാല് ശതമാനം വളർച്ചയ്ക്ക് തുല്യമാണ്. എൻ ബി എസ് ഡാറ്റ പ്രകാരം ആദ്യ രണ്ട് മാസങ്ങളിൽ കണ്ട നാല് ശതമാനം വളർച്ചയുമായി താരതമ്യം ചെയ്താൽ മാർച്ചിൽ റീറ്റെയിൽ വിൽപ്പന അഞ്ച് ദശാംശം ഒൻപത് ശതമാനമാണ് വർദ്ധിച്ചത്. Donald trump എന്ന രണ്ടാം പ്രസിഡന്റിനു കീഴിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ഈ വർഷം സാമ്പത്തിക വളർച്ചയെ മുന്നോട്ട് നയിക്കാൻ ആഭ്യന്തര ഡിമാൻഡിൽ, പ്രത്യേകിച്ച് ഉപഭോഗത്തിൽ ചൈന വലിയ പ്രതീക്ഷകൾ അർപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ സൈനിക വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള നിരോധനങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ വ്യാപാര നടപടികളിലേക്ക് ഈ നിയന്ത്രണങ്ങൾ വ്യാപിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നത്. അതിനിടയിൽ അമേരിക്ക ആഭ്യന്തര കരുതൽ ശേഖരവും ഉൽപാദനവും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കയറ്റുമതി പൂർണ്ണമായും നിർത്തിവച്ചാൽ നിലവിലെ സ്റ്റോക്കുകൾ ഏതാനും മാസങ്ങൾ മാത്രമേ നിലനിൽക്കൂ എന്നും വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആധുനിക വ്യവസായങ്ങൾക്ക് നിർണായകമായ samarium, gadolinium, terbium, dysprosium, lutetium, scandium, yttrium എന്നീ ഏഴ് ലോഹങ്ങൾ അവയുടെ ലോഹ സങ്കരങ്ങൾ, ഓക്സൈഡുകൾ, സംയുക്തങ്ങൾ, അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതിക്കാണ് നിയന്ത്രണം. വൈദ്യുത വാഹനങ്ങൾ, ഊർജ സാങ്കേതിക വിദ്യ, സൈനിക ഉപകരണങ്ങൾ, വൈദ്യശാസ്ത്ര ഉപകരണങ്ങൾ എന്നിങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യകളിൽ ഏറെ പ്രധാനപ്പെട്ടവയാണ് ഈ ലോഹങ്ങൾ. സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ച് നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ കൂടുതൽ പ്രാധാന്യം നേരിടുന്ന സാഹചര്യത്തിൽ നിയോഡീമിയം, ഡിസ്പ്രോസിയം, പ്രീസിയോഡീമിയം, ഈട്രിയം തുടങ്ങി മൂലകങ്ങൾക്ക് ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റോബോട്ടിക്സ്, ഹൈബ്രിഡ് വാഹനങ്ങൾ, കാറ്റാടി യന്ത്രങ്ങൾ തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യകൾ പോലുള്ളവയിലും ഇവ ഉപയോഗിക്കുന്നുണ്ട്. ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ, മിസൈൽ ഗൈഡൻസ് സിസ്റ്റങ്ങൾ, അടുത്ത തലമുറ ഡ്രോണുകളിലെ കോമ്പാക്ട് മോട്ടോറുകൾ എന്നിവയുൾപ്പെടെ നൂതന സൈനിക സാങ്കേതിക വിദ്യകളിൽ പതിനേഴ് ലോഹ മൂലകങ്ങൾ അടങ്ങിയ അപൂർവ ഭൂമി ധാതുക്കൾ സുപ്രധാന ഘടകങ്ങളാണ്.
റയർ എർത്ത് ലോഹങ്ങൾ വെച്ചുള്ള ചൈനയുടെ ഈ വിലപേശൽ ഇവയുടെ കയറ്റുമതിയിൽ തങ്ങളുടെ ആധിപത്യം ആയുധമാക്കാനുള്ള വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കത്തിപ്പടരുന്ന വ്യാപാര യുദ്ധം അവസാനിപ്പിക്കണമെന്നും സമവായമുണ്ടായില്ലെങ്കിൽ അവസാനം വരെ പോരാടുമെന്നും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതിനൊപ്പമാണ് ചൈന ഏഴ് റയർ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. സാങ്കേതിക, വൈദ്യ, പ്രതിരോധ, ഊർജ വ്യവസായങ്ങൾക്ക് നിർണായകമായ ലോഹങ്ങളുടെ കയറ്റുമതിക്കാണ് ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. അമേരിക്കയിലേക്ക് മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതിക്കും നിയന്ത്രണമുണ്ടെങ്കിലും ഇത് വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നത് അമേരിക്കയെ തന്നെയായിരിക്കും. അതായത് ചൈന രണ്ടും കൽപ്പിച്ച് ലോഹ വിതരണം പൂർണ്ണമായി നിർത്തിവെച്ചാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്കയ്ക്ക് തങ്ങളുടെ ആയുധശാല പൂട്ടിക്കെട്ടേണ്ടി വരും എന്ന് സാരം.